നമസ്കാരം. സ്നേഹമുള്ള മുഅ്മിനീങ്ങളായ വിശ്വാസികളായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മതവിഭാഗങ്ങളും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഈ പ്രോഗ്രാമിനോട് നീതി പുലർത്തുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ അറിവിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ സദയം ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നും വായിച്ച് പഠിച്ച് അറിഞ്ഞ് കൊണ്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. വന്നിരിക്കുമ്പോൾ മനസ്സിൽ വരുന്ന വിഷയങ്ങൾ അനുഭവിച്ച അറിവുകളിൽ നിന്ന് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതിൻ്റെ പോരായ്മകളും എല്ലാം ഉണ്ടെങ്കിലും വിഷയത്തെ മനസ്സിലാക്കി നിങ്ങൾ എടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇന്ന് മുഹറം 10 വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മുസ്ലിങ്ങളായ ഭൂരിഭാഗം ആളുകൾക്കും മുഹറം 10ഉം 9ഉം ഒക്കെ അതിൻ്റെ മഹത്വങ്ങളും അതിനോടനുബന്ധിച്ച് പിടിക്കുന്ന നോമ്പുകളും ഒക്കെ എല്ലാവർക്കും അറിയാം. ശരിക്കു പറഞ്ഞാൽ മുഹറം 10 എന്ന് പറയുമ്പോൾ ഒരു പുനരുദ്ധാരണത്തിൻ്റെ തുടക്കമാണ്. ശരിക്കു പറഞ്ഞാൽ എല്ലാ പാപങ്ങളിൽ നിന്നും കഴിഞ്ഞുപോയ ഇത്രയും വർഷത്തെ പാപങ്ങളിൽ നിന്നെല്ലാം പാപമോചനം തേടുന്ന ഒരു സുന്ദരമായ ഒരു സുദിനമാണ് ഇന്നത്തെ ദിവസം. അഹങ്കാരികളായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു ഫറോവ എന്ന് പറയുന്ന ഞാനാണ് റബ്ബ് എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ധിക്കാരിയായ ആ ഭരണാധികാരി ആ ഒരു സമുദായത്തെ മുഴുവനും അടിമകളാക്കിക്കൊണ്ട് ഭരിച്ചിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരിലേക്ക് നയിക്കപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അവരെ മോചിപ്പിച്ച, ആ അടിമകളെ മോചിപ്പിച്ച് നൈൽ നദി കടന്നുകൊണ്ട് ആ ഒരു സംഭവം നടക്കുന്ന ഒരു ദിനമാണ്. അതായത് ആ ഫറോവ മുങ്ങിച്ചത്ത ദിനം. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ കൊണ്ട് സമ്പൂർണമായ ഒരു സുദിനമാണ് മുഹറം 10 എന്നുള്ളത്. നമ്മളിൽ തെറ്റ് ചെയ്യാത്ത ആരും കാണില്ല. തെറ്റുകൾ പലതരത്തിലാണ്. പലതരത്തിലുള്ള തെറ്റുകൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പല അവസ്ഥകളിലും ചെയ്തു പോകേണ്ടി വന്നിട്ടുണ്ട്. തെറ്റുകളെന്ന് പറയുമ്പോൾ ക്രൂരമായ തെറ്റുകളൊന്നുമല്ല. അത്തരം തെറ്റുകൾ ചെയ്യുന്നവരുണ്ടെങ്കിലും അബദ്ധങ്ങളിൽ പറ്റിപ്പോകുന്ന ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്. പരസ്പരം മറ്റുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഷയങ്ങളാണ് ഒട്ടുമിക്കതും. കളവ് പറയുക, അതുപോലെ തന്നെ അപരാധം പറയുക, സത്യമെന്താണെന്നറിയാതെ കുറ്റമാരോപിക്കുക, അതുപോലെ ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ചു കൊണ്ട് പറഞ്ഞിരിക്കുന്ന മോശപ്പെട്ട വഴികളിലൂടെ സഞ്ചരിക്കുക, അതിൽ നിന്ന് ഒക്കെ പാപമോചനം തേടാൻ കഴിയുന്ന ഒരു സുന്ദരമായ ദിനമാണ് ഇന്ന്. തൗബയാണതിൻ്റെ പ്രധാന ഘടകം. പല ആളുകളും പല രീതിയിലാണ് മുഹറത്തെ ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ഷിയാക്കൾ അവർക്കൊരു പ്രത്യേക തരത്തിലുള്ള പരിപാടിയാണുള്ളത്. അപ്പോൾ വിഷയം അതൊന്നുമല്ല, അതെല്ലാം ശരീഅത്തിൻ്റെ നിയമപ്രകാരവും ദീനിൻ്റെ നിയമപ്രകാരവും ഖുർആൻ്റെയും ഹദീസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ പണ്ഡിതന്മാരും അതുമായി ബന്ധപ്പെട്ടവരുമൊക്കെ അതിനുണ്ടാക്കി വെച്ച നിയമങ്ങളിലൂടെയാണ് ഈ വിഷയങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിൽ അബദ്ധങ്ങൾ പറ്റുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ നമ്മളൊന്നെടുക്കുക. ഇന്നത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെയും നമ്മളെന്ത് ചെയ്തു, നമ്മളെല്ലാത്തിൻ്റെയും കണക്കുകൾ കൂട്ടാറുണ്ട്.
ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ വിഷയത്തിന്റെയും കണക്കുകൾ കൂട്ടാറുണ്ട്. നമ്മൾ പണിയെടുക്കുന്ന ജോലിയുടെ ഭാരവും അതിൽ കിട്ടുന്ന ശമ്പളവും അതുകൊണ്ട് ചെലവാക്കുന്ന രീതികളും അതിലുള്ള കണക്കുകളും ഒക്കെ നമുക്ക് ബോധ്യമാണ്. അതെല്ലാം നമ്മൾ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ കുറവുകളെക്കുറിച്ച് സങ്കടപ്പെടുകയും ലാഭത്തെക്കുറിച്ച് സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന പല തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഒരു ദിവസം തന്റെ ലാഭവും നഷ്ടവും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പല ആളുകളുമായിട്ട് സഹവാസം നടത്തിക്കൊണ്ടാണ് ഒരു ലാഭത്തെ നമ്മൾ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു നഷ്ടത്തെ കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ സങ്കടങ്ങൾ നൽകിയവരെ നമ്മൾ ശപിച്ചേക്കാം, സന്തോഷം നൽകിയവരെ നമ്മൾ അഭിമാനത്തോടു കൂടി അല്ലെങ്കിൽ ഒരു വലിയ നേട്ടത്തോടു കൂടി കാണുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു ദിവസം കടന്നുപോയി ആ രാത്രിയിലേക്ക് നമ്മളെത്തുമ്പോൾ ആ രാത്രിയിൽ ഭക്ഷണവും കഴിച്ച് പായിലേക്ക് വന്ന് പിറ്റേ ദിവസത്തെ പ്രഭാതത്തിന് വേണ്ടി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ആ പ്രഭാതത്തിൽ നമ്മൾ ഉണരുമോ? ഉണർന്നാൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഓരോ പ്രഭാതങ്ങളും നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഉത്സാഹത്തോടെ അല്ലെങ്കിൽ ക്ഷീണത്തോടെ സങ്കടത്തോടെ അല്ലെങ്കിൽ പ്രതീക്ഷകളോടെയൊക്കെ നമ്മൾ ഒരു ദിവസത്തെ നമ്മൾ നേരിടാൻ തയ്യാറാവുകയാണ്. നമ്മളെ പ്രതീക്ഷിച്ച് കഴിയുന്ന നമ്മുടെ കുടുംബം, മക്കൾ, അവരുടെ ജീവിതം, അവരുടെ ഭാവി എല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഒരു കുടുംബത്തിന്റെ മുന്നോട്ടുള്ള യാത്ര. അതിൽ രക്ഷിതാവ് അധ്വാനത്തിന്റെ വഴികളിലൂടെ പോകുമ്പോൾ ഒരുപക്ഷെ മാതാവും അധ്വാനത്തിന്റെ വഴിയിൽ പോകുന്നവരുമുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ ജോലി ഒക്കെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഓരോ കുടുംബങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മക്കളുടെ കാഴ്ചപ്പാടുകൾക്ക് എവിടെയെങ്കിലും ഒരു ഭിന്നൽ ഉണ്ടായാൽ അതിന്റെ വേദന രക്ഷിതാക്കൾക്ക് വളരെ വലുതാണ്. അത് പ്രണയമോ അല്ലെങ്കിൽ മറ്റിതര പ്രശ്നങ്ങളോ ഒക്കെ ആവാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായി പുറപ്പെടുന്ന രക്ഷിതാവും പ്രതീക്ഷകളോടെ മാതാവും, പക്ഷേ അതെല്ലാം മക്കളെ നോക്കി കാൽക്കുലേറ്റ് ചെയ്ത് അവർ അത് തെറ്റിക്കുമ്പോൾ അവരെ ഓർത്ത് വേദനയോടുകൂടി പിന്നീടുള്ള ജീവിതം നരകമാക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മൾ പത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ അറിയുന്നുണ്ട്. അത്തരം വിഷയങ്ങളെല്ലാം നമ്മളിൽ വന്ന് പെടുന്നത് പലരും വിധിയാണെന്നും കർമ്മഫലമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് സ്വയം സമാധാനപ്പെടാറുണ്ട്. പ്രാർത്ഥനകൾ പല രീതിയിൽ നടത്തുന്നവരുണ്ട്. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എല്ലാം അവരവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥന എല്ലാം നടത്തുന്നവരാണ്. അതിൽ ഏറ്റവും ചിന്താ ചിന്തയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു പ്രാർത്ഥനാ രീതിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ നമ്മളാദ്യം നമ്മളെ ശുദ്ധിയാക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം. മനഃശുദ്ധി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ ശരീരം എത്ര ശുദ്ധമാക്കിയാലും അഴുക്കാകും. അതിനെ നമുക്ക് അതിനെ ശുദ്ധിയാക്കാൻ പല മാർഗങ്ങളുമുണ്ട്. പക്ഷെ മനസ്സ് അശുദ്ധമായാൽ അതിനെ നേരെയാക്കാൻ അല്ലെങ്കിൽ അതിനെ ശുദ്ധിയാക്കാൻ അതിനൊരു മാർഗമേ ഉള്ളൂ. അതാണ് തൗബ എന്ന് പറയുന്നത്. അത്തരം തൗബകൾ പലർക്കും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എല്ലാവരും രാവിലെ ഉണരുന്നു, ജോലിക്ക് പോകുന്നു, അതിലുണ്ടാകുന്ന പാകപ്പിഴവുകൾക്കെല്ലാം സ്വയം വേദനയും അതുപോലെയുള്ള യാതനകളൊക്കെ അനുഭവിച്ചുകൊണ്ട് കുടുംബത്തിൽ വന്ന് അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ പ്രകടിപ്പിച്ച് അങ്ങനെ ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റ് വീണ്ടും അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ശരീരം നമ്മൾ കുളിച്ച് ശുദ്ധിയാക്കി പോകുമ്പോൾ മനസ്സ് അഴുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിൻ്റെ അഴുക്കിനെ കഴുകിക്കളയാനുള്ള മാർഗമാണ് തൗബ എന്ന് പറയുന്നത്. പ്രഭാതത്തിൽ ഉണരുമ്പോൾ അല്ലെങ്കിൽ പ്രദോഷത്തിൽ നമ്മൾ ഉറങ്ങാൻ തയ്യാറാകുമ്പോൾ ഒക്കെ ഈ തൗബയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഒരു സ്വിച്ചിട്ട് ഒരു ലൈറ്റ് പ്രകാശിക്കുന്നത് പോലെ നമ്മൾ ഉറക്കത്തിലേക്ക് പോയി പിന്നെ നമ്മൾ ഉണരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉണരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോൾ, ഓ സമയം വൈകിയോ, എനിക്ക് നേരത്തെ എത്തേണ്ടതായിരുന്നു, സമയം വൈകിപ്പോയി, അങ്ങനെയൊക്കെയുള്ള പറച്ചിലുകൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ധൃതിയിൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് ഓടുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഉണർന്നത് കൊണ്ടാണ് നമുക്ക് സ്വപ്നങ്ങളുള്ളത്, പ്രതീക്ഷകളുള്ളത്. ഉണരാൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാം അവിടെ അവസാനിച്ചു. അപ്പോൾ നമുക്ക് ഉണരാൻ കഴിയുന്നതും ഉറങ്ങാൻ കഴിയുന്നതും നമുക്ക് ജീവനുള്ളത് കൊണ്ടാണ്. ആ ജീവൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഒരിക്കൽ പറയുകയുണ്ടായി. ജീവന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ജീവിതത്തിൻ്റെ പ്രാധാന്യം കാണേണ്ടത്. പക്ഷെ എല്ലാവരും ജീവിതത്തിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നു, ജീവൻ്റെ പ്രാധാന്യം അവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. ജീവൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കലാണ് ഒരു സൂഫി തൻ്റെ ശിഷ്യഗണങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ജീവിതത്തിൻ്റെ പ്രാധാന്യം തേടിയാണ് പലരും സൂഫികളെ സന്ദർശിക്കാനെത്തുന്നത്. തൻ്റെ രോഗം, തൻ്റെ കുടുംബത്തിലെ വിഷമതകൾ, തൻ്റെ ജോലി, തൻ്റെ മക്കളുടെ വിവാഹം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ പറയാനായിരിക്കും ഇത്തരം ആളുകളെ ഇവർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സൂഫികളുടെ ജോലി അതല്ല. കാരണം അവരത്തരം വിഷയങ്ങളൊക്കെ ഒഴിവാക്കി ആത്മീയമായ ചിന്തയോടുകൂടി ദൈവത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നവരാണ്. അവർക്കുണ്ട് എല്ലാവരെ പോലും ജീവിതം, പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ അവർക്കുണ്ട്.
പക്ഷെ അതൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ തൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള പ്രവൃത്തിയിലേർപ്പെടുമ്പോൾ ശരീരം ഒരുപക്ഷെ അശുദ്ധമായിക്കൊണ്ടിരിക്കും. അങ്ങനെ അശുദ്ധമായി പോയവരെ ഒരുപക്ഷെ മാനസിക രോഗികളെന്നോ ഭ്രാന്തന്മാരെന്നൊക്കെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ എന്നാൽ ശുദ്ധമായ വസ്ത്രം ധരിച്ചുകൊണ്ടും ശുദ്ധമായ രീതിയിൽ എല്ലാവരുടെ മുമ്പിലൂടെ ചിരിച്ചുകൊണ്ട് പോകുമ്പോഴും ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉണ്ടെങ്കിൽ പോലും മനസ്സിൽ യാതൊരുവിധ കറയും പറ്റാതെ സൂക്ഷിക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കുന്നവരാണ് സൂഫികൾ എന്ന് പറയുന്ന വിഭാഗം. അത് വേറൊരു വിഭാഗമാണ്. അത് ശരീഅത്തുമായി ബന്ധപ്പെട്ട ഒരു റൂട്ടല്ല. കാരണം ശരീഅത്ത് വേറൊരു വകുപ്പാണ്. കാരണം അത് ഒരു പഠനമാണ്. എല്ലാവരും ആത്മീയമായ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള അടുക്കും ചിട്ടയും ഒക്കെയുള്ള ഒരു പഠനമാണ് ശരീഅത്തെന്നുള്ളത്. അതിൻ്റെ മറ്റു മറുവശമാണ് ഹക്കീക്കത്തെന്നുള്ളത്. നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രക്രിയയാണത്. പക്ഷെ അത്തരം പ്രക്രിയകളിലേക്ക് കടക്കുമ്പോൾ ധാരാളം പരീക്ഷണങ്ങളും വിഷമതകളും ഒക്കെ കടന്നു വരുമ്പോൾ മനസ്സ് പതറാതെ ഈമാനോടുകൂടി ഉറച്ചു നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റം ഉണ്ടാക്കി എടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഒരു സൂഫിയിൽ നിന്ന് ഒരു ശിഷ്യൻ കരസ്ഥമാക്കുന്നത്. അങ്ങനെ കരസ്ഥമാക്കിയാൽ അവൻ വിജയിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടു. അതാണ് യാഥാർത്ഥ്യം. അതാണ് അവൻ്റെ ഏറ്റവും വലിയ വിജയം. അതാണ് അവൻ്റെ ഏറ്റവും വലിയ സ്വർഗവും. അപ്പോൾ നമ്മളെല്ലാവരും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് 5 നേരത്തെ നമസ്കാരമുണ്ട്. അപ്പോൾ ഏതൊരാളും അവൻ്റെ ജീവിതത്തിലെ രീതി പരിശോധിക്കുമ്പോൾ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അവൻ ബാങ്ക് കേൾക്കുമ്പോൾ നിസ്കരിക്കുന്നു. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊന്ന് റിവേഴ്സ് പോകേണ്ട കാര്യമുണ്ട്. റിവേഴ്സ് പോകണം. കാരണം നമ്മളെല്ലാവരും സത്യത്തിൽ രാവിലെ നമ്മൾ സുബൈക്ക് ഉണരുന്നു. നമ്മൾ ഉണർന്നത് സുബൈ ബാങ്ക് കേട്ടുകൊണ്ടാണോ അതോ നമുക്ക് രാവിലെ ജോലി ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണോ? എന്നാൽ നിസ്കരിക്കുന്നവനാണ്, 5 നേരം നിസ്കരിക്കുന്ന ഒരാളാണ്. പക്ഷെ അയാൾ ഉണർന്നത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ സുബൈ നിസ്കരിച്ചു. ഇങ്ങനെയാണ് പലരും ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് പോകുന്നത്. കാരണം അവൻ ഉണർന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ രാവിലെ ഉണർന്നത് സുബഹി നിസ്കരിക്കാനാണോ അതോ ജോലിക്ക് പോകാനാണോ? ജോലിക്ക് പോകാനായിട്ട് ഉണർന്നിട്ട് നിങ്ങൾ സുബഹി നിസ്കരിച്ചാൽ അത് ശരിയാണോ? സുബഹിക്ക് വേണ്ടി ഉണരുകയും അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് ദോഹറിന് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ പ്രാധാന്യം ദൈവത്തിലാവുകയും ജോലി രണ്ടാമത്തെ അവസ്ഥയിലേക്ക് വരികയും വേണം. അങ്ങനെയാണ് ഒരാൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളും എല്ലാം കടന്നു വരും. പക്ഷേ ഇവിടെ പലരുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ എല്ലാവരും രാവിലെ ഉണരുന്നത്, ഇപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ ഉണരുന്നത് കൊച്ചിനെ ക്ലാസ്സിൽ പറഞ്ഞയക്കണം, വീട്ടിലെ ഭക്ഷണം റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഉണർന്നിട്ട് അവൾ സുബഹി നിസ്കരിക്കുകയാണ്, അവൾ ളുഹർ നിസ്കരിക്കുകയാണ്, അവൾ അസർ നിസ്കരിക്കുകയാണ്. ഭർത്താവും അതുപോലെ തന്നെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അയാളും ജോലിക്ക് പോകാനുള്ള ആ ഒരു അവസ്ഥയിൽ എഴുന്നേറ്റിട്ട് സുബഹി നിസ്കരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ചിന്തകൾ എപ്പോഴും നെയ്യത്താണല്ലോ നിസ്കാരത്തിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ നെയ്യത്താണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, ഓൻ്റെ നെയ്യത്ത് പോലെയാണ് ഓൻ്റെ മയ്യത്തെന്ന്. അപ്പോൾ നെയ്യത്ത് എപ്പോഴും കറക്റ്റായിരിക്കണം. അപ്പോൾ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ കൈകെട്ടുമ്പോൾ നമുക്കെല്ലാവർക്കും വളർന്ന് വലുതായി നമുക്ക് അത്യാവശ്യം അറിവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ളുഹർ 4 റക്അത്താണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാലും ഇന്നും നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ളുഹർ നമസ്കാരം 4 റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നെയ്യത്ത് പറയാതെ നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ളുഹർ 4 വ്യക്തമായി പഠിച്ചിട്ട് പോലും ഓരോ നിസ്കാരത്തിലും ആ നെയ്യത്ത് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പം എന്നതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ എല്ലാ ജോലികളും കഴിഞ്ഞു, എല്ലാ ജോലിയും കഴിഞ്ഞ് ഇനിയൊന്നും ചെയ്യാനില്ല, ഇനി ഉറക്കത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തിലൂടെ ഇനി ഞാൻ എഴുന്നേറ്റ് കുളിച്ചൊക്കെ ശുദ്ധിയാകണ്ടേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എല്ലാം ഞാൻ വിശദമായി പറയുകയാണ്. അങ്ങനെയല്ല, മനസ്സുകൊണ്ടുള്ള തൗബ, അവിടെ ശരീരത്തിനല്ല പ്രാധാന്യം, മനസ്സിൻ്റെ പ്രാധാന്യത്തിനാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് തൗബ ചെയ്യുക. അള്ളാഹുവേ, ഇന്നത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെയും ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ നിനക്ക് പൊരുത്തമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിപ്പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ നിന്നോട് തൗബ തേടുന്നു, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു എന്ന് പറയുക. വ്യക്തികളുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് വ്യക്തികളുമായിട്ട് തന്നെ പറഞ്ഞു തീർക്കുക. അങ്ങനെ അതിനെ വലിച്ചു നീട്ടി കൊണ്ടുപോകാതിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു തൗബ, ഒരാളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് ക്ലിയറാക്കുക, അതും വെച്ചുകൊണ്ട് നടക്കാതിരിക്കുക. കാരണം നമ്മുടെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൊണ്ടാണെങ്കിൽ നമ്മൾ അയാൾ വേദനിച്ചു, നമ്മൾ പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു മരണം തന്നെ സംഭവിച്ചാൽ അയാളോട് ചെയ്ത തെറ്റിലാണ് നമ്മൾക്ക് മരണപ്പെടാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും ഒരു തൗബയിൽ മടങ്ങാൻ പറ്റില്ല. വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണിത്. അതുകൊണ്ട് നമ്മുടെ ജോലിയല്ല, ജോലി സെക്കൻഡായിരിക്കണം.
കാരണം നമ്മൾക്ക് ജീവൻ ഉള്ളത് കൊണ്ടാണ് ജീവിക്കാൻ പറ്റണത്. അപ്പോൾ ജീവന് പ്രാധാന്യം കൊടുക്കുന്ന, ജീവനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ത്? പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയോടുകൂടി ജീവിക്കാൻ തുടങ്ങിയാൽ ജീവിതം സന്തോഷവും. പക്ഷെ പലർക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതം ദുരിതമാവുമ്പോഴാണ്. നമുക്കൊരു വിഷമം വരുമ്പോൾ ദൈവത്തിനെ വിളിക്കുന്നു, നമുക്കൊരു നേട്ടത്തിന് വേണ്ടി ദൈവത്തിനെ വിളിക്കുന്നു. ദൈവം എപ്പോഴും രണ്ടാം ഭാഗത്തായി പോവുകയാണ്. പക്ഷെ നമ്മളുണ്ടായതിന് ശേഷമാണ് നമുക്കെല്ലാം ഉണ്ടായത്. അപ്പോൾ നമ്മളുണ്ടാക്കി വിട്ട ആൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ രക്ഷിതാക്കളെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ നമ്മൾ ഭൗതികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ രക്ഷിതാക്കൾ നമ്മളിൽ എന്തോരം ശ്രദ്ധ ചെലുത്തുന്നു, നമ്മൾ വളർന്നു വരാൻ നമുക്ക് വേണ്ടി അവരധ്വാനിക്കുന്നു, അവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മളെയൊക്കെ വളർത്തി വലുതാക്കി കൊണ്ടിരുന്നത്. പിന്നീട് അതേ അവസ്ഥ നമുക്കും വരുന്നു. നമ്മളും വളർന്ന് വലുതായി കഴിയുമ്പോൾ നമ്മൾക്കും അതേ ഉത്തരവാദിത്തം വരുന്നു. കഷ്ടപ്പാടപ്പോൾ തിരിച്ചറിയുന്നു. ഒരു കുട്ടിയെ നമ്മൾ തല്ലുമ്പോൾ, ആ കുട്ടി നിലവിളിച്ച് കരയുമ്പോൾ നമ്മളതിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴൊക്കെ അതിനെ തല്ലുന്നത് ഒക്കെ എന്താണ്? അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് മനഃപൂർവ്വം ഒരു ക്രൂരതയോ വൈരാഗ്യമോ വെച്ചിട്ടൊന്നുമല്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ശരിക്ക് വേണ്ടിയിട്ടുള്ള ചീത്ത പറയലും ഒരു ശരിക്ക് വേണ്ടിയിട്ടുള്ള തല്ലലും ഒരു ശരിക്ക് വേണ്ടിയിട്ടുള്ള ഭയപ്പെടുത്തലുമൊക്കെ നല്ലതാണ്. പക്ഷേ ശരികേടിന് വേണ്ടിയിട്ട് നമ്മൾ പരസ്പരം തമ്മിൽ തല്ലുന്നവരാകരുത്. അപ്പോൾ എപ്പോഴും തൗബയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, മുഹറം 10, ഈ ദിവസം ഒരു പുനരുദ്ധാരണത്തിൻ്റെ മാസമാണ്. നമ്മളിതുവരെ ഈ വർഷം നമ്മളാൽ കഴിഞ്ഞുപോയ എല്ലാവിധ പാപങ്ങളും നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളും ചെറുതും വലുതുമായ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും ഇന്ന് പൊറുക്കലിനെ തേടിയാൽ നമുക്ക് അതെല്ലാം ക്ലിയറാക്കി പുതിയൊരു മനുഷ്യനായി പുതിയൊരു ജീവിതത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. അതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ അതിൻ്റേതായ രീതിയിൽ അത്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്കും അതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അത് പഠിപ്പിക്കുന്ന ആളുകളും ഇന്നില്ല. കേട്ടറിവും കണ്ടറിവും വായിച്ചറിവും ഒക്കെ ഉള്ളൂ. അതെങ്ങനെ പ്രയോഗിക്കണം എന്നറിയില്ല. അതൊക്കെയാണ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും നല്ല ഒരു ഉപദേശമാണ്, എന്നും കുളിച്ച് വൃത്തിയാകുന്നത് പോലെ നിങ്ങളെന്നും തൗബ ചെയ്യുന്നവരായി മാറുക. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ള ദിക്ർ മനസ്സിലുണ്ടായിരിക്കണം. നമ്മുടെ മനസ്സെപ്പോഴും ആ ഒരു ചിന്തയിലായിരിക്കണം. ഒരു വാഹനം ഓടുമ്പോൾ ആ വാഹനത്തിൽ പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അത് സ്റ്റാർട്ടാകുന്നത്. പക്ഷെ ഓടുന്ന സമയത്തൊക്കെ ആ വണ്ടിക്കൊരു ശബ്ദമുണ്ട്.
ആ ശബ്ദം നിന്നുപോയാൽ ആ വണ്ടിയും നിൽക്കും. അപ്പോൾ എന്നതുപോലെ നമ്മൾ ഓടി എല്ലാ കാര്യവും പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ സംഭാഷണങ്ങളാണ് നമ്മുടെ ശബ്ദങ്ങളായിട്ട് എല്ലാവരും കേൾക്കുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു ഇടിപ്പുണ്ട്, ആ ഇടിപ്പ് നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വാഹനം ഓടുമ്പോൾ ആ വാഹനത്തിന്റെ ഒരു ശബ്ദം പുറത്ത് കേൾക്കാത്ത രൂപത്തിലാണ്. ഈ ഇലക്ട്രിക് വണ്ടി ഓടുന്ന പോലെയാണ്, ശബ്ദമൊന്നുമില്ല, വണ്ടി ഓടും. അപ്പോൾ ഇലക്ട്രിക് വണ്ടി ഓടുന്നത് പോലെ ശബ്ദമില്ലാത്ത ഒരു വാഹനമാണ് നമ്മുടേത്. അതിൽ നിന്ന് പുറപ്പെടുന്ന ഹോണടിക്കുന്നത് പോലെ, ഒരു വാഹനത്തിന്റെ ഹോണടിക്കുന്നത് പോലെ നമ്മുടെ സംഭാഷണങ്ങൾ മറ്റുള്ളവർക്ക് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ശബ്ദം പുറത്തേക്ക് വരികയാണ്. ആ ശബ്ദങ്ങളാണ് ഇന്ന് ഈ ലോകത്ത് പലതരത്തിൽ പല അവസ്ഥകളിൽ പല വിഷയങ്ങൾക്കൊക്കെ വേണ്ടി പ്രകമ്പനം കൊള്ളുന്നത്. അത് നന്മയ്ക്ക് വേണ്ടിയിട്ടും തിന്മയ്ക്ക് വേണ്ടിയിട്ടും ശബ്ദമുയരുന്നുണ്ട്. ആ ശബ്ദകോലാഹലങ്ങൾ അവസാനിക്കുന്നത് അവന്റെ ജീവിതത്തിലെ അവന്റെ ശ്വാസം നിലക്കുമ്പോഴാണ്. അപ്പോൾ ഉള്ളിലിടിച്ചുകൊണ്ടിരുന്ന ആ ഇടിപ്പ് നിൽക്കുകയും വണ്ടി ഓഫാവുകയും ചെയ്യുന്നു. പിന്നെ ഈ വണ്ടി എവിടെ കൊണ്ടുപോയി ഇടുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ജീവന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതം പ്രാധാന്യമാക്കിയിട്ട് ജീവനെ മറന്നു പോകരുത്. അങ്ങനെ മറന്നാൽ ഒരിക്കൽ ജീവൻ നമ്മളെ ഓർമ്മപ്പെടുത്തും, ഞാനായിരുന്നു നിന്നെ നയിച്ചതെന്ന്. അപ്പോൾ നമുക്ക് ആരോടും ഒന്നും പറയാൻ കഴിയാത്ത വിധം നമ്മൾ മൗനമായിട്ടുണ്ടാകും. അതുകൊണ്ട് ദൈവം നമുക്കെല്ലാവർക്കും ജീവന് പ്രാധാന്യം നൽകുന്ന ആ ശക്തിയെ തിരിച്ചറിയാനും അതനുസരിച്ച് മുന്നോട്ട് ജീവിക്കാനും ഉള്ള ചിന്തകളും കാഴ്ചപ്പാടുകളും അറിവുകൾ നേടാനുള്ള സമയവും ഒക്കെ നിങ്ങൾക്കുണ്ടാകണം. അപ്പോൾ ഇന്നത്തെ ദിവസം മുഹറം 10, ആ ദിവസത്തിന്റെ ആ പുനരുദ്ധാരണ ദിവസം എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാം. എല്ലാവരും നന്മയുള്ളവരായി തീരട്ടെ എന്ന് ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ ഈ വിഷയം പറഞ്ഞു നിർത്തുന്നു. വീണ്ടും നമുക്ക് നാളെ കേൾക്കാം. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.